കല്ലടയാറിന്റെ കുളത്തൂപ്പുഴ പ്രദേശത്തുകൂടി ഒഴുകി നടന്ന മൃതദേഹം കരക്കെത്തിച്ചു. രാവിലെ വള്ളക്കടവിന് സമീപമാണ് മൃതദേഹം ഒഴുകിപ്പോകുന്ന നിലയിൽ നാട്ടുകാർ കാണുന്നത്. ഉടൻ വിവരം പോലീസിൽ അറിയിച്ചുവെങ്കിലും കനത്ത ഒഴുക്കും കല്ലടയാറ്റിലെ ജലനിരപ്പ് വർദ്ധിച്ചതിനാലും മൃതദേഹം കരക്കെടുക്കാൻ കഴിഞ്ഞില്ല. അമ്പലക്കടവിൽ നിന്ന് പോലീസ് പിന്നീട് നെടുവന്നൂർ കടവിലെത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതോടെ പോലീസിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാരായ പ്രവീൺ, ശ്രീഹരി എന്നിവർ കല്ലടയാറിന്റെ തീരത്ത് നടത്തിയ പരിശോധനയിൽ പഴയ റിവർഡി സ്കൂളിന് പിൻവശത്തുള്ള ഭാഗത്തു നിന്നും മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സ് സംഘവും എത്തുകയും നാട്ടുകാരുടെ സഹായത്തോടെ മൃതദേഹം ഏറെ പണിപ്പെട്ട് കരയിലെത്തിക്കുകയുമായിരുന്നു. മേൽനടപടികൾ പൂർത്തീകരിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൃതദേഹം കാണാതായ പത്തനാപുരം സ്വദേശിയുടേതാണെന്ന സംശയമുയർന്നെങ്കിലും സ്ഥിരീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. കറുപ്പ് പാന്റും പച്ച നിറത്തിലെ ഷർട്ടുമാണ് വേഷം. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മൃതദേഹത്തിന് രണ്ട് ദിവസത്തോളം പഴക്കം കണക്കാക്കുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അടുത്തിടെ കാണാതായവരെ കുറിച്ചുള്ള വിവരശേഖരണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. Nattuvartha, കുളത്തൂപ്പുഴ.